നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ Edavetty Sreekrishna ക്ഷേത്രത്തിലെ ഔഷധ സേവയെ പറ്റിയാണ് പറയുന്നത്. ഒരു നേരത്തെ ഔഷധ സേവ കൊണ്ട് ഒരു വർഷം മുഴുവൻ രോഗശമനം നൽകുന്ന സന്നിധിയാണ് ഇടുക്കി ജില്ലയിലെ തൊടുപുഴയ്ക്കടുത്തുള്ള Edavetty Sreekrishna Swamy ക്ഷേത്രം. എല്ലാ വർഷവും കർക്കിടകം പതിനാറിനാണ് ക്ഷേത്രത്തിൽ ഔഷധ സേവ നടക്കുന്നത്. എല്ലാ ക്ഷേത്രങ്ങൾക്കും അവിടുത്തെ ചൈതന്യം ഏറ്റവും ദീപ്തമാകുന്ന ഒരു പുണ്യദിനമുണ്ട്. ശബരിമലയിൽ മകരവിളക്കും, ഗുരുവായൂരിൽ ഏകാദശി, ചോറ്റാനിക്കരയിൽ മകംതൊഴലും, ആറ്റുകാലിൽ പൊങ്കാല ദിവസവും, വൈക്കത്ത് അഷ്ടമിയും ഉദാഹരണങ്ങൾ. ഇതുപോലെ രോഗഹരമായ ചൈതന്യ പ്രവാഹത്തോടെ ശ്രീകൃഷ്ണ ദർശനത്തിനും പ്രസാദ സേവയ്ക്കും Edavetty ക്ഷേത്രത്തിൽ ആചരിച്ചു വരുന്ന ചടങ്ങാണ് കർക്കിടകം പതിനാറിലെ ഔഷധസേവ. പണ്ടു പണ്ടേ ഉള്ളതാണ് ഇവിടുത്തെ ഔഷധസേവ. എങ്കിലും ഭഗവാന്റെ രോഗനിവാരണ ശക്തിയുടെ ചൈതന്യ പ്രഭാവം ലോകം അറിയുവാൻ തുടങ്ങിയത് ചിക്കൻ ഗുണിയ പടർന്നു പിടിച്ച വർഷമാണ്. ഈ ക്ഷേത്രത്തിലെ ഔഷധം സേവിച്ച ഒരാൾക്ക് പോലും ചിക്കൻ ഗുനിയ പിടിപെട്ടില്ല. ഇത് വാർത്തയായില്ല എങ്കിലും ഈ ഔഷധം സേവിച്ച നൂറുകണക്കിന് ആൾക്കാരുടെ വാമൊഴിയിലൂടെ നാട്ടിലെങ്ങും ഇത് വ്യാപിച്ചു. തൊട്ടടുത്ത വർഷം ഔഷധ സേവയ്ക്ക് സംസ്ഥാനത്തിന് അകത്തു നിന്നും പുറത്തു നിന്നും ഭക്തജനങ്ങളുടെ പ്രവാഹമുണ്ടായി. ശാസ്ത്രത്തിൻ്റെ ദൃഷ്ടിയിൽ ഇനിയും വിശദീകരണം നൽകാനാവാത്ത അനുഭവങ്ങളെ ഭക്തർ കാണുന്നത് ഭഗവാന്റെ രോഗഹരമായ ചൈതന്യ പ്രവാഹമായിട്ടാണ്. ഈ ചൈതന്യ പ്രവാഹത്തിൻ്റെ കാരണം രണ്ടായിരത്തി പതിമൂന്നിൽ Registrar General and Census Commissioner of India പുറത്തിറക്കിയ ഗ്രന്ഥത്തിൽ പറയുന്നു. ആ ഗ്രന്ഥത്തിൻ്റെ പേര് ടെമ്പിൾസ് ഓഫ് ഇടുക്കി എന്നാണ്. അതിൽ പേജ് നൂറ്റിയാറ് മുതൽ നൂറ്റിയെട്ട് വരെയുള്ളതിൽ പറയുന്നത് അയ്യായിരം വർഷങ്ങൾക്കപ്പുറമുള്ള വിസ്മയകരമായ ചരിത്രമാണ് ഈ ക്ഷേത്രത്തിൻ്റേത് എന്നാണ്. പഞ്ചപാണ്ഡവന്മാരുടെ വനവാസക്കാലം ഭാരതം മുഴുവൻ അവർ യാത്ര ചെയ്തു. അതിൻ്റെ ഭാഗമായി കേരളത്തിലും എത്തി. ഇവിടെ പല ഭാഗങ്ങളിലും പാണ്ഡവന്മാർ ചെറിയ കാലമെങ്കിലും താമസിച്ചിരുന്നതിൻ്റെ ഐതിഹ്യങ്ങളും തിരുശേഷിപ്പുകളും അടയാളങ്ങളും ഇന്നുമുണ്ട്. അക്കാലത്ത് അവർ തൊടുപുഴയിലും തങ്ങി. പഞ്ചപാണ്ഡവർ വിഷ്ണു ഭക്തരാണ്. അഞ്ചു പേരും ഭാരതത്തിൽ നിരവധി വിഷ്ണു ക്ഷേത്രങ്ങൾ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. പാണ്ഡവർ തൊടുപുഴയുടെ പരിസരങ്ങളിൽ തങ്ങിയ കാലത്ത് ഈ പ്രദേശത്തും അഞ്ച് വിഷ്ണു ക്ഷേത്രങ്ങൾ സ്ഥാപിച്ചു. തൊടുപുഴ ക്ഷേത്രം ധർമ്മപുത്രരും പാണ്ഡവരിൽ അഗ്രജനുമായ യുധിഷ്ഠിരനാണ് പ്രതിഷ്ഠിച്ചത്. ഈ വിഗ്രഹം ദീർഘകാലം കാണാനില്ലായിരുന്നു എന്നും പിന്നീട് ഒരു യോഗീശ്വരൻ കണ്ടെത്തി പുനഃപ്രതിഷ്ഠിച്ചു എന്നാണ് ചരിത്രം. കോലാനിയിലെ വിഷ്ണു ക്ഷേത്രം വായുദേവന്റെ പുത്രനായ ഭീമസേനനാണ് പ്രതിഷ്ഠിച്ചത്. കോലാനിക്ക് സമീപമുള്ള ഉറവപ്പാറയിലും മറ്റും ഭീമസേനന്റെ ചില ചരിത്രശേഷിപ്പുകൾ ഇപ്പോഴും ക്ഷേത്രത്തിൽ കാണാം. ദേവേന്ദ്രന്റെ പുത്രനായ അർജുനനാണ് മുട്ടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം പ്രതിഷ്ഠിച്ചത്.
ഈ മൂന്ന് വിഷ്ണു ക്ഷേത്രങ്ങളും കിഴക്ക് ദർശനമായിട്ടാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ആയുർവേദത്തിൻ്റെ ആചാര്യരായ അശ്വിനി ദേവതകളുടെ പുത്രനായ നകുലനാണ് Edavetty ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തിയത്. ലോകമെങ്ങും സൗഖ്യം നിറയ്ക്കുക എന്നതാണ് ക്ഷേത്രസങ്കല്പം. ഇതുതന്നെയാണ് ക്ഷേത്രത്തിൻ്റെ ചൈതന്യത്തിനും അത്ഭുതങ്ങൾക്കും കാരണം. ഈ ക്ഷേത്രം പടിഞ്ഞാറ് ദർശനമായിട്ടാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അഞ്ചാമനായ സഹദേവൻ പെരും പിള്ളച്ചിറ വിഷ്ണു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തിയതായി ചരിത്രം പറയുന്നു. ഈ ക്ഷേത്രത്തിനും പടിഞ്ഞാറാണ് ദർശനം. പഞ്ചപാണ്ഡവർ പ്രതിഷ്ഠിച്ച ഈ അഞ്ച് ക്ഷേത്രങ്ങളിലും വൈശാഖ മാസത്തിൽ ദർശനം നടത്തുന്നത് പുണ്യകരമാണ്. മെയ് ജൂൺ മാസങ്ങളാണ് അഞ്ചമ്പല ദർശനകാലം. കാലാവസ്ഥയുടെ പ്രത്യേകത കൊണ്ടും മറ്റു രോഗം വരുന്നതിന് ഏറ്റവും സാധ്യതയുള്ള മാസമാണ് കർക്കിടകം. അതുകൊണ്ടാണ് കർക്കിടക മാസത്തിന്റെ പകുതിയോടെ Edavetty Sreekrishna Swamy ക്ഷേത്രത്തിൽ തിരുസന്നിധിയിലിരുന്ന് പ്രാർത്ഥനയോടെ ക്ഷേത്രത്തിൽ നിന്ന് നൽകുന്ന ഔഷധം സേവിക്കുന്ന ചടങ്ങിന് പ്രാധാന്യം നൽകുന്നത്. ആയുർവേദ വിധിപ്രകാരം തയ്യാറാക്കുന്ന ഈ മരുന്ന് ചെറിയ അളവിൽ സേവിക്കുമ്പോൾ പ്രതിരോധ ശക്തി വർദ്ധിച്ച് രോഗങ്ങളെ അകറ്റി നിർത്തും. ക്ഷേത്രത്തിൽ ഔഷധ സൂക്തം ജപിച്ച് ചൈതന്യവത്താക്കി നേദിച്ച വെണ്ണയിൽ ചാലിച്ച് അരയാലിലാണ് ഈ ഔഷധം നൽകുന്നത്. ആചാര്യന്മാർ ചൊല്ലിത്തരുന്ന മന്ത്രം പ്രാർത്ഥനയോടെ നിറഞ്ഞ മനസ്സോടെ ഏറ്റുചൊല്ലി വേണം ഔഷധം സേവിക്കാൻ. ഔഷധം സേവിക്കുന്നതിന് തൊട്ടു മുമ്പുള്ള ഏഴ് ദിവസം അതുപോലെ തന്നെ ഔഷധം സേവിച്ച് കഴിഞ്ഞുള്ള ഏഴ് ദിവസവും മാംസാഹാരം ഒഴിവാക്കണം. ഔഷധം വെറും വയറ്റിൽ കഴിക്കുന്നതാണ് ഉത്തമം. മനുഷ്യ ശരീരത്തിന് കാലാവസ്ഥജന്യമായ രോഗങ്ങളെ ചെറുക്കുവാൻ പ്രതിരോധ ശക്തി നൽകുന്ന ഏതാനും ഔഷധങ്ങളുടെ ഒരു മിശ്രിതമാണ് ആ ദിവസം ക്ഷേത്രത്തിൽ നിന്ന് നൽകുന്നത്. കൊടുവേലിക്കിഴങ്ങാണ് ഇതിൽ പ്രധാനം. കൊടുവേലിക്കിഴങ്ങും വയമ്പും ഇരട്ടി മധുരവും മറ്റേതാനും മരുന്നുകളും ചേർത്ത് പൊടിച്ച് നേദിച്ച വെണ്ണയിൽ ചേർത്ത് അരയാലിലാണ് ഭക്തർക്ക് നൽകുന്നത്. ഔഷധ സേവയുടെ ചടങ്ങുകൾ തലേ ദിവസമാണ് ആരംഭിക്കുന്നത്. ഭഗവാന് നേദിച്ച വെണ്ണ ചേർത്ത് ഔഷധക്കൂട്ട് പ്രത്യേക അനുപാതത്തിൽ തയ്യാറാക്കി ഔഷധ സൂക്തം ജപിച്ച് ചൈതന്യവത്താക്കുന്നതാണ് ഇതിൽ പ്രധാന ചടങ്ങ്. തൃശൂർ തെക്കേമഠത്തിൽ നിന്നുള്ള വേദപണ്ഡിതരാണ് ചടങ്ങിന് നേതൃത്വം നൽകുന്നത്. ഒരു നേരത്തെ ഔഷധ സേവ കൊണ്ട് ഒരു വർഷം മുഴുവൻ സർവ്വരോഗങ്ങൾക്കും ശാന്തി ലഭിക്കുന്ന ഈ ആചാരം ഇപ്പോൾ പ്രചാരം നേടിക്കഴിഞ്ഞു. മുൻ വർഷങ്ങളിൽ കേരളത്തിന് പുറമെ തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നും ഭക്തർ ഔഷധ സേവയ്ക്ക് ഇവിടെ എത്തി. പല പേരുകളിലായി പകർച്ചവ്യാധികൾ പൊറുതിമുട്ടുന്ന ഈ കാലത്ത് അവയ്ക്കെല്ലാമുള്ള പ്രതിവിധിയാകുകയാണ് Edavetty ഔഷധ സേവ. ഔഷധം സേവിച്ച് പുറത്തു വന്നാലുടൻ ക്ഷേത്രത്തിൽ നിന്നും ഔഷധ കഞ്ഞിയും നൽകുന്നുണ്ട്. ദൂരദേശങ്ങളിൽ നിന്നും മറ്റും എത്തിച്ചേരുന്ന ഭക്തർക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ദേവസ്വം ഇവിടെ ഒരുക്കി കൊടുക്കുന്നുമുണ്ട്. കൊച്ചു കുട്ടികൾക്കും പ്രായമായവർക്കും ഔഷധ സേവയ്ക്ക് പ്രത്യേക സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.